ഗൈസ്, സ്വന്തം മക്കളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണിത്. ഇന്നലെ എൻ്റെ മൂത്ത മകൾ എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയാണ് എന്നെയും കൊണ്ട് ഊട്ടിയിപ്പിച്ചത്. ബീഫ് അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ അവൾക്ക് വോട്ട് കൊടുത്തത്. ഇന്ന് ബീഫിനെ പറ്റി ചോദിച്ചപ്പോൾ അവൾ പറയുക, എൻ്റെ അമ്മച്ചി കഴിക്കാത്ത ബീഫ് ഈ വീട്ടിൽ വേണ്ടാന്ന്. അമ്മച്ചി കഴിക്കില്ലെന്നറിഞ്ഞുകൊണ്ട് എന്തിനെനിക്ക് വാഗ്ദാനം നൽകി? ആഴ്ചയിലൊരിക്കൽ ബീഫ് എന്ന വാഗ്ദാനം എന്തിനവള് തന്നു? വിശ്വസിക്കാൻ പറ്റില്ല. ഈ ലോകത്താരെയും വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് സ്വന്തം മക്കളെ വിശ്വസിക്കാൻ പാടില്ലാരും. ആ തീറ്റ പണ്ടാരം പിങ്കുവിന് കൊടുത്തിരുന്നെങ്കിൽ തീറ്റക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായേനെ.
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാടി. ഹും, അവിടെ ഒരു ഹുങ്ക് കണ്ടില്ലേ? അടുത്ത വർഷം വരുമല്ലേ ഇലക്ഷനൊക്കെ, അന്നേരം ഈ കള്ളവോട്ടെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും. എടി പിങ്കു, നീ ഒരു കാര്യം മനസ്സിലാക്ക്. ഇത് ഞാൻ മേടിച്ചത് കള്ളവോട്ടൊന്നുമല്ല, എന്റെ ബുദ്ധി കൊണ്ട് എനിക്ക് കിട്ടിയ ഓട്ട. ഓട്ട് കഴിഞ്ഞിട്ട് മണിക്കൂറുകളേ ആയുള്ളൂ. ഡാഡി ഒരെണ്ണം കരഞ്ഞോണ്ട് നടക്കുന്നു, മോള് ചതിച്ചെന്നും പറഞ്ഞ്. ഓ, അതൊക്കെ ഇതിനകത്തുള്ള ആടി. ഇനി എത്രയോ പേര് കരയാനിരിക്കുന്നു. ഈ കണ്ണിച്ചോരയില്ലാത്ത ജന്തുവിനെയാണല്ലോ ഞാൻ വിശ്വസിച്ച് എന്റെ വോട്ട് പോലും ഞാൻ പാഴാക്കിയത്.